തലയൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചിരിക്കുകയാണ് തോടിൻ്റെ സൈഡിൽ. തോട്ടിൽ കൂടെ വന്നതാണ്.
ട്രെയിൻ പോകുന്ന ശബ്ദമൊക്കെ ഇവിടം വരെ കേൾക്കുന്നുണ്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് മൂന്നാല് ദിവസത്തെ മഴയ്ക്ക് ശേഷം ഇന്ന് കുറച്ച് അന്തരീക്ഷം കുറച്ച് തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴാണ് ഞാൻ വീൽചെയറെ വെളിയിൽ ഇറങ്ങിയത്. ഇന്ന് ഞാൻ വീടിനടുത്തുള്ള ചെറിയ ചില ചുറ്റുവട്ട കാഴ്ചകളാണ് ഇന്ന് വീഡിയോ കാണിക്കുന്നത്.
അങ്ങനെ ഞാൻ റോഡിലോട്ട് ഇറങ്ങുവാണ്. രണ്ട് മൂന്ന് നാല് ദിവസമായിട്ട് പെയ്ത മഴയിൽ റോഡിൽ മൊത്തം വെള്ളമാണ്. റോഡിൻ്റെ സൈഡിൽ മൊത്തം വെള്ളം കെട്ടി കിടക്കുവാണ്. ഇതിലേക്കൂടെ പെയ്യെ പോകാൻ പറ്റത്തില്ല. ഏതെങ്കിലും വലിയ വണ്ടി വന്നാൽ വെള്ളമെല്ലാം തെറിച്ച് വീഴും. അങ്ങനെ ഞാൻ തോടിൻ്റെ അടുത്തെത്തി. തോടിൽ മൊത്തം വെള്ളം നിറഞ്ഞു കിടക്കുവാണ്.
ഈ കാണുന്നത് മഞ്ഞച്ചേരയാണ്. തലയൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചിരിക്കുകയാണ് തോടിൻ്റെ സൈഡിൽ. തോട്ടിൽ കൂടെ വന്നതാണ്.
തോട് കുറച്ചും കൂടെ ഉള്ളു നിറഞ്ഞു കവിയാൻ. മൂന്ന് ദിവസം പെയ്ത മഴയിലാണ് ഇത്രയും തോട് നിറഞ്ഞത്. ട്രെയിൻ പോകുന്ന ശബ്ദമൊക്കെ ഇവിടം വരെ കേൾക്കുന്നുണ്ട്. മഴ അടുപ്പിച്ച് പെയ്യുമ്പോൾ ഇവിടൊക്കെ വെള്ളപ്പൊങ്ങുന്ന സ്ഥലമാണ്. ഇവിടൊക്കെ ഭയങ്കര വെള്ളപ്പൊക്കമാണ് എല്ലാ മഴക്കാലത്തും ഉണ്ടാകുന്ന. തോട് കര കവിഞ്ഞ് ഭയങ്കര വെള്ളപ്പൊക്കം ഉണ്ടാകും.
ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കും. മഴ പെയ്യുമ്പോൾ മഴ പെയ്യുമ്പോൾ ഇവിടെ എല്ലാം വെള്ളം നിറഞ്ഞു കിടക്കും. കണ്ടത്തിലെല്ലാം വെള്ളമായിരിക്കും.
ഈ തോടിൻ്റെ ഇപ്പുറം വരെയാണ്, ഇപ്പുറമാണ് Pathiyoor, അപ്പുറത്ത് കണ്ണമംഗലമാണ്. ഇത് രണ്ട് ഗ്രാമപഞ്ചായത്താണ്. ഇത് Pathiyoor ഗ്രാമപഞ്ചായത്താണ്, അപ്പുറത്ത് ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്താണ്.
തോട് മൊത്തം നിറഞ്ഞു കിടക്കുവാണ്. തോട്ടിയെല്ലാം രണ്ട് മൂന്നാല് ദിവസത്തെ മഴ പെയ്ത് തോട്ടി മൊത്തം വെള്ളം നിറഞ്ഞു കിടക്കുവാണ്. അവിടെ മൊത്തം വെള്ളമാണ്. കണ്ടത്തിലെല്ലാം വെള്ളം വെള്ളം കയറി കിടക്കുവാണ്. ഇവിടെ എല്ലാം വെള്ളം കയറും മഴ പെയ്യുമ്പോൾ.
ഇനി പാലത്തിൻ്റെ അപ്പുറത്തോട്ട് പോവാം. ഈ തോട് ചെന്ന് ചേരുന്നിടത്ത് പുഞ്ചയാണ്. വലിയ വിശാലമായിട്ട് കിടക്കുന്ന പുഞ്ചയാണ്. അവിടെ ഒരു വലിയ തോടുണ്ട്, കരിപ്പുഴ തോടാണ്. ആ തോട്ടിൽ ചെന്ന് ഈ ഈ തോട് ചേരും.
മഴ കുറച്ചുകൂടെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ വെള്ളം കയറും. അങ്ങനെയാണ് ഇവിടൊക്കെ.
ഇവിടെ മൊത്തം വെള്ള വെള്ളക്കെട്ടാണ്. വെള്ള മഴ പെയ്യുമ്പോൾ മൊത്തം വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലമാണ് ഇതൊക്കെ. ഇതൊക്കെ കൈ കുറച്ച് രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് ഭയങ്കര വെള്ളപ്പൊക്കമായിരുന്നു ഇവിടൊക്കെ. തോട് കര കവിഞ്ഞ് വഴി ഇവിടെ നിൽക്കുന്നത് മൊത്തം വെള്ളമാണ്. ഇതൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സ്ഥലമാണ്.
തിരിച്ചപ്പുറത്തോട്ട് പോവാം. ഇവിടൊക്കെ മരച്ചില്ലകൾ ഒഴുകി വന്ന് കുരുങ്ങിയിരിപ്പുണ്ട്. തോട്ടിൽ മണ്ണ് വന്നടിഞ്ഞിട്ട് ആഴം കുറഞ്ഞിട്ടുണ്ട്. ആഴം കൂട്ടുവാണെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വീടിൻ്റെ തൊട്ടടുത്തൂടെയാണ് തോടൊഴുകുന്നത്. കുറച്ചിങ്ങോട്ട് വന്നാൽ മതി, തൊട്ടടുത്താണ്.
അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.